ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് എൻ്റെ പപ്പ കുറച്ച് chippi മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. kallumekka എന്നോ kakka എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ chippi എന്നാണ് പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് വെച്ച് കൂട്ടാനുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാദ്യമായിട്ട് ഞാൻ നന്നായിട്ട് കഴുകി, മണ്ണ് കല്ല് അതെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്ന് അത് വെന്തോളും. എന്നാലും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് ഞാനിത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നില്ലേ ഈ chippi എന്ന് പറയുന്നത്, അത് വന്നിട്ട് പൊട്ടി അത് തുറക്കും. തുറന്നിട്ട് അതിനകത്തിരിക്കുന്ന മാംസം നന്നായിട്ട് വെന്ത് കിട്ടുവേ. അങ്ങനെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഓരോ ചിപ്പിക്കകത്തുനിന്നും അതിൻ്റെ മാംസം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണേ. എന്താണെന്നറിയത്തില്ല, ആദ്യം എനിക്കിതൊന്ന് തൊടാനോ പിടിക്കാനോ ഒക്കെ ഒരു അറപ്പൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, എനിക്ക് പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു കണ്ടീഷനിൽ ഞാൻ എത്തി. എൻ്റെ മമ്മി പറഞ്ഞു തന്നിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഞാനിത് കണ്ടിട്ടുമില്ല, ഞാനിത് ചെയ്ത് കഴിച്ചിട്ടുമില്ല. കുഞ്ഞിലെ എങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട് മമ്മി ഉണ്ടാക്കി തന്നിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇന്നാണ് ഇത് കാണുന്നതും ഇത് ശരിയാക്കാൻ പോകുന്നതും. അപ്പോൾ നമുക്ക് ഈ ചിപ്പിക്കകത്തുനിന്ന് ഈ മാംസം ഒന്ന് വേർപെടുത്തിയെടുക്കണം. അതിന് വേറെ ടൂൾസോ സ്പൂണോ ഒന്നും ആവശ്യമില്ല. ഈ ചിപ്പിയുടെ ഒരു തോട് തന്നെ മതിയാവും നമുക്ക് ഇതിങ്ങനെ എടുക്കാനായിട്ട്. എനിക്ക് ഈ ഒരു ചിപ്പിക്കകത്ത് വേറെ ഒരെണ്ണത്തിൻ്റെയും കൂടെ വന്നിരിപ്പുണ്ടായിരുന്നു. ഇതുപോലെ ഒരെണ്ണേ കാണത്തുള്ളൂ. ഈ തോട് കൊണ്ട് നമുക്കിതിനെ ഇങ്ങനെ ചുരണ്ടുമ്പോൾ അതിങ്ങനെ ഇളകി വരുവേ. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഓരോന്നും ഇങ്ങനെ പൊളിച്ചെടുക്കാവുന്നതാണ്. ഈ മാംസത്തിൻ്റെ ഒരു പോർഷൻ മാത്രമേ ഈ ചിപ്പിയിൽ ഒട്ടിയിരിക്കത്തുള്ളൂ. അത് മാത്രം നമ്മളൊന്ന് വിടുവിച്ചെടുത്താൽ മതിയാവും. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കാൽഷ്യം കണ്ടൻറ്റൊക്കെ ഒത്തിരി കൂടുതലാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണിത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ കാണുവാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. പക്ഷേ എനിക്കുണ്ടല്ലോ ഇത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോടെന്തെങ്കിലും നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഹോപ്പുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. എന്തായാലും ഇത് പ്രയോജനപ്പെടുത്താമെന്ന് കരുതിയാണ് ഞാൻ ഇതിലോട്ട് മുന്നിട്ടിറങ്ങിയേക്കുന്നത്. ഇതിൽ കുറേ ചിപ്പിയുടെയൊക്കെ മാംസം വെന്ത് കഴിഞ്ഞപ്പോൾ സെപ്പറേ അത് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിടപ്പുണ്ട്. കുറച്ചെണ്ണത്തിലേ അതിനകത്തിരിപ്പുള്ളൂ, നമുക്കിങ്ങനെ എടുക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കിയൊക്കെ അത് തന്നെ ഇളകി കിടക്കുകയാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ മാംസമൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഓരോന്നായിട്ടെടുത്ത് വൃത്തിയാക്കണം. അപ്പോൾ ഞാനിത് വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കുറച്ച് നാര് പോലെ ഒരു സംഭവം കാണും. അപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കി മാംസം മുറുകെ പിടിച്ചിട്ട് അതൊന്ന് വലിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ കിട്ടും. ഇത് നമുക്ക് വേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കളയണം, ഇത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് ഒത്തിരി കട്ടിയായിട്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വേണ്ട.
അടുത്തതായിട്ട് നമ്മൾ ഇതിനെ തിരിച്ച് പിടിക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു ഭാഗം ബ്ലാക്ക് കളറിൽ ഡാർക്കായിട്ടിരിക്കും. അതിനെ ജസ്റ്റ് തൊലിയൊന്ന് കളയുമ്പോൾ അത് നല്ല ഡാർക്കായിട്ട് വരും. അത് അതിൻ്റെ വേസ്റ്റ് ഒക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് മൊത്തം ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റണേ. പിന്നെ ഇതിൽ അഞ്ചാറെണ്ണത്തിൻ്റെ നിറം ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് മുഴുവനും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എനിക്കിവിടെ ചെറിയ ചിപ്പിയാണ് കിട്ടിയിട്ടുള്ളത്. ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ മെനക്കെടുന്നതിന് കാര്യമുണ്ടെന്ന് പറയും. ഇതിപ്പം തീരെ ചെറിയ ചിപ്പിയാണ്, എന്നാലും കുഴപ്പമില്ല. ഇത് വെയിറ്റ് നോക്കിയപ്പോൾ, അതായത് ചിപ്പിക്കകത്തുനിന്ന് എടുത്തിട്ട് മാംസം മാത്രം വെയിറ്റ് നോക്കിയപ്പോൾ ഒരു നൂറ്റി അമ്പത് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ നേരം പാടുപെട്ട് ഞാൻ ഏകദേശം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം. എന്തെങ്കിലും മണ്ണുണ്ടെങ്കിലോ അതുപോലെ അതിൻ്റെ വേസ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒട്ടിയിരിപ്പുണ്ടെങ്കിലോ അതൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാവേ. അങ്ങനെ ഞാൻ ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൂട്ടാൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സവോളയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ആയാലും മതി. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അത് നമ്മുടെ ആവശ്യത്തിന്, എരിവിനൊക്കെ ആവശ്യത്തിന് ഓരോന്നെടുത്തോണം. പിന്നെ ഒരു അരമുറി തേങ്ങ ഞാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുവിട്ട് പൊട്ടിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വറ്റൽ മുളക് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയൊക്കെ കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവോള വഴലാനായിട്ട് ഞാൻ ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. സവോള ഒരുവിധം ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. എരിവിനാവശ്യത്തിന് മുളക് പൊടി, നമ്മൾ ഓൾറെഡി ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവിനാവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇടുകയാണ്. പിന്നെ നമുക്ക് ഒരു അര സ്പൂണ് ഞാൻ പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അല്ല ചിക്കൻ മസാലയോ എന്തെങ്കിലും വേറെ മസാലപ്പൊടി, ഗരം മസാല ഇടുന്നവർക്ക് അതായിക്കോളാം. ഞാനിവിടെ ഒരു അര സ്പൂണ് പെരുംജീരക പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ ചിപ്പിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം ഇതിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കാരണം അത് അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ chippi വെന്തോന്നൊന്ന് നോക്കിയാലോ.
അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരുമി വെച്ചിരിക്കുന്ന ആ തേങ്ങായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഈ തേങ്ങ എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് നമ്മൾ അടച്ചു വെച്ച് ഇനി വേവിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ എങ്ങാണ്ട് നന്നായിട്ട് ഒരു ഫ്രൈ പോലെ ആക്കിയെടുക്കാവേ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരു ശകലം ഉപ്പ് കൂടെ ഈ സമയത്ത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി kallumekka അല്ലെങ്കിൽ നമ്മുടെ chippi thoran ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റിയാലോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഞങ്ങളുടെ പപ്പയ്ക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് പപ്പ കണ്ടപ്പോൾ തന്നെ ഇത് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പപ്പായ്ക്ക് ഇത് കൊടുത്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്നറിഞ്ഞാലോ. കുറച്ച് കപ്പയോടെ ഞാൻ വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ചിപ്പിയും കൂടെ വെച്ച് പപ്പയ്ക്കൊന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ എന്തായാലും എൻ്റെ പപ്പയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.